അപ്പർ കുട്ടനാട്ടിലെ മേപ്രാലിൽ കനത്ത മഴയെ തുടർന്ന് മട വീണ് മുന്നൂറ് ഏക്കർ വരുന്ന പാടശേഖരത്തിലെ നെൽകൃഷി വെള്ളത്തിലായി. മേപ്രാൽ പുതുക്കാട് കൈപ്പുഴയ്ക്കൽ പാടശേഖരത്തിലാണ് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ മട വീണത്. രണ്ടാഴ്ച മുമ്പ് ഇവിടെ മട വീണതിനെ തുടർന്ന് പതിനഞ്ച് ദിവസത്തോളം പ്രായമുള്ള നെൽച്ചെടികൾ പാടെ നശിച്ചിരുന്നു. ഇതേ തുടർന്ന് കുതിരശക്തിയേറിയ രണ്ട് മോട്ടോറുകൾ ഉപയോഗിച്ച് ഏറെ പണിപ്പെട്ട് വെള്ളം വറ്റിച്ച് ബണ്ട് ബലപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം വീണ്ടും പാടമൊരുക്കി ഒരു ഭാഗത്തു നിന്നും കഴിഞ്ഞ ആഴ്ച മുതൽ വിത ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് കർഷകർക്ക് ഇരുട്ടടിയായി വീണ്ടും മട പൊട്ടിയത്. പെരിങ്ങര കൃഷിഭവന്റെ പരിധിയിലും ചങ്ങനാശ്ശേരി താലൂക്കിലുമായി ഉൾപ്പെട്ട് കിടക്കുന്ന പാടശേഖരമാണിത്. Thiruvalla യിൽ നിന്ന് തുടങ്ങുന്ന ന്യൂ മാർക്കറ്റ് കനാലിന്റെ ബണ്ടാണ് തകർന്നത്. മണിമലയാറ്റിലേക്കാണ് കനാൽ പോകുന്നത്. നാശനഷ്ടം വിലയിരുത്താനായി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുമെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ പറഞ്ഞു.
അത് നിന്നില്ലല്ലോ, അതങ്ങ് പോയി. ആ ഇപ്പൊ കൊണ്ടുവന്നെന്തെങ്കിലും പോയി. അല്ലേ? ആ, ഇപ്പൊ കൊണ്ടുവന്നെന്തെങ്കിലും പോയി അല്ലേ?